നാടൻ റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ താറാവ് കൊണ്ട് ഒരു സ്റ്റൂ ആണ് വെക്കുന്നത്. താറാവിനെ എല്ലാം അരിഞ്ഞ് റെഡിയാക്കി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് എന്തെല്ലാം ചേരുവകൾ ചേർക്കുന്നു എന്ന് നോക്കാം. ആദ്യമായിട്ട് ലേശം ഉപ്പിട്ട് കൊടുക്കാം. കുട്ടനാടൻ താറാവ് കറിയാണ്. അപ്പം നമ്മൾ നോക്കിക്കോളുക. ഗരം മസാലപ്പൊടി, ലേശം ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഉള്ളി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചിട്ട് കൊടുക്കാം. ഉള്ളി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചത്. ഇനി അതിലേക്ക് മല്ലിപ്പൊടി, ലേശം മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അതിൻ്റെ കൂടെ ഒരു സബോളയും കൂടെ, ഒരു സബോള അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂടി ഒന്ന് നമുക്കൊന്ന് ഞെരടി എടുക്കാം. മുളകും മസാലയും എല്ലാം കൂടി. ഇതെല്ലാം ഒന്ന് ഇതിലോട്ട് പിടിക്കണം. താറാവിന് വേവ് കൂടുതലാണ്, നമ്മൾ കുക്കറിലാണ് ഇട്ട് വയ്ക്കുന്നത്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഞെരടി പിടിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ കുക്കറിലിട്ട് വയ്ക്കുന്നത്. ഒരു 3 വിസിൽ അടിക്കണമെങ്കിൽ ഇത് നല്ലതുപോലെ വെന്ത് കിട്ടുകയുള്ളൂ. വേവ് കൂടുതലാണ്. ചിക്കൻ്റെ വേവിനെക്കാട്ടിലും കുറച്ച് മുമ്പോട്ടാണ് താറാവിൻ്റെ വേവ്. നമ്മളിതെല്ലാം ഒന്ന് ഞെരടി പൊത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലേക്ക് അത് ഇട്ട് കൊടുക്കാം. കുക്കർ അടുപ്പത്ത് വെച്ചു. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഞെരടി വെച്ച് യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന താറാവ് മീറ്റ്സൊക്കെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം മുഴുവനായിട്ട് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്യുന്നത് ഇത് വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട. ഈ മീറ്റിൽ വെള്ളം ഉള്ളത് കൊണ്ട് ഒന്ന് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഞങ്ങൾക്ക് കുക്കറൊന്ന് അടച്ചു കൊടുക്കാം. ഒരു 3 വിസിൽ വരത്തക്ക രീതി വേണം നമ്മളിത് എടുക്കാനായിട്ട്. കുക്കർ കത്തിച്ചു കൊടുക്കാം. പിന്നെ ഇത് വേകാനുള്ള സമയമാണ്. ഇനി ബാക്കിയുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വഴറ്റാൻ വേണ്ടിയിട്ട് ഒരു കുക്കറാണ് വെച്ചിരിക്കുന്നത്. ഒരു മീഡിയം സൈസ് കുക്കർ. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരണം. എന്നുവെച്ചാൽ ഇതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി വരണം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചപ്പെല്ലാം മാറി നല്ലൊരു സ്മെല്ല്, മൂത്തതിൻ്റെ ഒരു സ്മെല്ലൊക്കെ വന്നു തുടങ്ങി. അതിലേക്ക് സബോള, ഒരു മീഡിയം സൈസ് സബോള ആണിത്, രണ്ടെണ്ണം. അതിലേക്ക് ചെറിയ ഉള്ളി, ഒരു 10-15 ചെറിയ ഉള്ളി, പിന്നെ തേങ്ങാക്കൊത്ത്, പിന്നെ 5-6 പച്ചമുളക്. പച്ചമുളക് നെടുകെ കീറിയാണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു 2 തക്കാളി. ഒരു താറാവാണ് നമ്മളിപ്പോൾ ഇതിൽ സ്റ്റൂ വയ്ക്കാൻ പോകുന്നത്. അതിനനുസരിച്ചുള്ള ചേരുവകൾ ആണ് നമ്മളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ലേശം ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. എല്ലാം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി 2 തണ്ട് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മൂടി വയ്ക്കാം. മൂടി വെക്കുമ്പോൾ പെട്ടെന്നത് വഴണ്ടി കിട്ടും. മൂടി വെച്ചിട്ട് മൂടിയൊക്കെ ഒന്ന് എടുത്ത് നോക്കാം. എല്ലാം വഴണ്ടി വന്നിട്ടുണ്ട്. നല്ലതുപോലെ വഴണ്ടി കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇതേപോലെ ഉള്ളിയും സബോളയും തക്കാളിയും എല്ലാം ഉടഞ്ഞ് കിട്ടണം. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേരുവകൾ ചേർക്കാം. പൊടികൾ ആഡ് ചെയ്യാം. എന്തെല്ലാം പൊടികളാണെന്ന് നോക്കാം. നമ്മൾ വേവിക്കാൻ കുറച്ച് പൊടികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഗരം മസാലപ്പൊടി കുറച്ചിട്ട് കൊടുക്കാം. ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ കാശ്മീരി ചില്ലി 1 സ്പൂൺ, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അതിൻ്റെ കൂടെ വേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഇതിലേക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പച്ച മണമൊക്കെ ഒന്ന് മാറത്തക്ക രീതിയിൽ വേണം ഇളക്കി യോജിപ്പിക്കാനായിട്ട്. ഇത് താറാവ് കറിയുടെ ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇപ്പം പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് രണ്ടാം പാലും മൂന്നാം പാലും ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇത് ഈ ഗ്രേവിയുമായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. കുറച്ച് സമയം ഇതിനകത്ത് കിടന്നൊന്ന് കുറുകണം. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഈ പാലിൽ കിടന്ന് ഇതെല്ലാം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം വേണം നമുക്ക് താറാവ് ഇട്ട് കൊടുക്കാൻ. കുക്കറൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ താറാവെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. എണ്ണയെല്ലാം തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഗ്രേവിക്കകത്തോട്ട് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഗ്രേവിയെല്ലാം വഴറ്റി നല്ല റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അധികം വെള്ളമൊന്നുമില്ല ഇതിനകത്തോട്ട്. ഇപ്പം നമ്മൾ രണ്ടാം പാലും മൂന്നാം പാലും ഒഴിച്ച് ഗ്രേവിയാണിത്. അപ്പം ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന താറാവ് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിക്കും. ഒരു തിള വന്നതിന് ശേഷം നമുക്ക് ഒന്നാം പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ചാറിലാണ് വെക്കുന്നത്. ഇത് തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമുക്കിനി വറവിട്ട് കൊടുക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം. എണ്ണ ചൂടായി കിടക്കുകയാണ്. അതിലേക്ക് ലേശം കടുക് ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉലുവായും കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ നല്ല മുളക് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ കടുക് വറുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി കറിയിലേക്ക് ഇട്ട് കൊടുക്കും. തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വറവിട്ട് കൊടുക്കും. വറവിട്ട് കൊടുത്തു. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയില നല്ല ടേസ്റ്റാണ് കറിക്ക്. അപ്പോൾ നമുക്ക് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. കടുവറുത്തതിൻ്റെയും മല്ലിയിലയുടെയും വേപ്പില മൂത്തതിൻ്റെയും എല്ലാം കൂടി നല്ലൊരു സ്മെല്ലാണ്. അടിപൊളി സ്മെല്ലാണ്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കാം. ഭയങ്കര ടേസ്റ്റാണ് നമ്മുടെ ഈ കറിക്ക്, താറാവ് കറിക്ക്. താറാവ് സ്റ്റൂവാണ്. ഇനിയിപ്പം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് ഒന്നാം പാലാണ്.
ഒന്നാം പാല് നമ്മൾ ഒഴിച്ച് കൊടുത്തു. ഒഴിച്ച് ഒരു തിള വരുമ്പോഴത്തേക്ക് കിഴങ്ങ് പുഴുങ്ങി, ഉരുളൻ കിഴങ്ങ് പുഴുങ്ങി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കണം. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എണ്ണയെല്ലാം കിഴങ്ങിൽ പിടിച്ചോളും. നെയ്യ്, ഇതിൻ്റെ നെയ്യെല്ലാം ഈ കിഴങ്ങിൽ പിടിക്കും. കിഴങ്ങ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ താറാവ് സ്‌റ്റൂ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ റെസിപ്പി. എല്ലാവരും വെച്ച് നോക്കുക. കുറച്ച് താമസമാണ് എങ്കിലും നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും വെച്ച് നോക്കണം. കുട്ടനാടൻ, തനി കുട്ടനാടൻ സ്‌റ്റൂ, താറാവ് സ്‌റ്റൂ ആണിത്. എല്ലാവരും വെച്ച് നോക്കുക. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല റെസിപ്പിയാണെങ്കിൽ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അടുത്തൊരു നല്ല റെസിപ്പിയായിട്ട് എത്രയും വേഗം എത്തുന്നതായിരിക്കും. Thank you.